ചെമ്പകശ്ശേരി മഠം. നന്ദിനി ഏട്ടത്തി മുറിയുടെ ബാൽക്കണിയിൽ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന നന്ദിനിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് മഹാലക്ഷ്മി വിളിച്ചതും അവർ തിരിഞ്ഞു നോക്കി. എന്താ ലച്ചു? ഏട്ടത്തി അമ്മ വിളിക്കുന്നുണ്ട്, മുറിയിലേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞു. തന്റെ മുഖത്തേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കുന്ന തന്റെ പ്രിയ കൂട്ടുകാരിയായിരുന്ന ലക്ഷ്മി എന്ന തന്റെ മാത്രം ലച്ചുവിനെ അവർ നിർവികാരത്തോടെ നോക്കി നിന്നു. ലച്ചു. പിന്നീടും നന്ദിനിയുടെ ശബ്ദം കേട്ട് ലക്ഷ്മി ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നുവെങ്കിലും അവർ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. നിനക്കും എന്നോട് ദേഷ്യമാണോ ലച്ചു? എന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയാത്തവണ്ണം നീയും എന്നെ വെറുത്തു പോയോ? കരഞ്ഞുകൊണ്ടുള്ള നന്ദിനിയുടെ ചോദ്യം കേട്ടതും ലക്ഷ്മി അവരെ ഒന്ന് നോക്കി. ഈ കണ്ണുനീരിന് ഒട്ടും ആത്മാർത്ഥതയില്ലല്ലോ ഏട്ടത്തി. പുച്ഛത്തോടെയുള്ള ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ടതും നന്ദിനി അവരെ ദയനീയമായി ഒന്ന് നോക്കി. നീയും എന്നെ കുറ്റപ്പെടുത്തുകയാണോ ലച്ചു? ഞാൻ ചെയ്ത അത്ര വലിയ തെറ്റായിരുന്നോ? അവർ നിറ കണ്ണുകളോട് ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവരെ നോക്കിയൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. ഉം, അത് നിങ്ങൾക്കിനിയും മനസ്സിലായില്ലേ ഏട്ടത്തി? ആറുമാസം പോലും പ്രായമാകാത്ത തന്റെ സ്വന്തം കുഞ്ഞിനെ ഒരു ദാക്ഷിണ്യം കൂടാതെ ഉപേക്ഷിച്ചിട്ട് അതൊരു തെറ്റാണോ എന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു? നിങ്ങളൊരു അമ്മ തന്നെയാണോ? ലക്ഷ്മി ദേഷ്യത്തോടെ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചതും ഒരു നിമിഷം അവർ മറുപടി പറയാനാവാതെ മൗനമായി നിന്നു. ഉം, കാക്കിക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പഴമൊഴി. പക്ഷെ നിങ്ങൾക്കോ നൊന്തു പ്രസവിച്ച സ്വന്തം കുഞ്ഞിന്റെ വിശപ്പകറ്റാനായി ഒരു തുള്ളി മുലപ്പാൽ പോലും നൽകാൻ തയ്യാറാകാതിരുന്ന നിങ്ങളെ അന്ന് വെറുത്തതാ ഞാൻ. ലക്ഷ്മി അവജ്ഞയോടെ പറയുന്ന കേട്ട് നന്ദിനി മുഖം ഉയർത്തി അവരെ ഒന്ന് നോക്കി. ഉം, സ്വന്തം ഭർത്താവിന്റെ മരണത്തിന് ഹേതുവായവളെ എനിക്കെങ്ങനെ സ്നേഹിക്കാൻ കഴിയും ലക്ഷ്മി? അത് ചോദിക്കുമ്പോൾ അവിടെ ശബ്ദത്തിൽ വല്ലാത്തൊരു കാഠിന്യം നിറഞ്ഞു നിന്നിരുന്നു. എന്റെ മഹിയേട്ടൻ സ്നേഹിച്ച് കൊതി തീർന്നിട്ടുണ്ടായിരുന്നില്ല അതിനു മുന്നേ. ബാക്കി പറയാനാവാതെ അവർ മുഖം പൊത്തിക്കരഞ്ഞു. ഓ, ജനിച്ച മണിക്കൂറുകൾ പോലും കഴിയാത്ത ഒരു പിഞ്ചു കുഞ്ഞാണല്ലോ മഹിയേട്ടന്റെ മരണത്തിന് ഉത്തരവാദി. ഏട്ടത്തിക്ക് ഇങ്ങനെ പറയാൻ തന്നെ നാണമാകുന്നില്ലേ? പുച്ഛത്തോടെയുള്ള ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ടതും നന്ദിനി മുഖം തിരിച്ചു. ജനനവും മരണവുമെല്ലാം ഈശ്വരൻ തീരുമാനിക്കുന്നതാണ് ഏട്ടത്തി. ഏട്ടന് അത്രയും ആയുസ്സുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഏട്ടനെ നമുക്ക് നഷ്ടമായത്. അല്ലാതെ ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജാതകദോഷം കൊണ്ടൊന്നുമല്ല ഏട്ടൻ മരിച്ചത്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതും വിശ്വസിച്ച് ഏട്ടത്തി സ്വന്തം കുഞ്ഞിനെ ദ്രോഹിച്ചത്. ഏട്ടന്റെ ആത്മാവ് പോലും അത് പൊറുക്കില്ല. നന്ദിനിയെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവർ തിരിഞ്ഞതും വാതിൽക്കൽ നിൽക്കുന്ന വാസുദേവനെയും രുക്മിണിയെയും കണ്ട് അവർ ഒന്ന് പതറി. അവർ ഇരുവരും വാതിൽ കടന്ന് അകത്തേക്ക് കയറി വന്നു. പടി കയറി വരാൻ വയ്യായിരുന്നു മോളെ, അതാ മോളോടൊന്ന് മുറിയിലേക്ക് വരാൻ ലക്ഷ്മിയോട് പറഞ്ഞു വിട്ടത്. കുറെ നേരം കാത്തിരുന്നിട്ടും കാണാതായപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. രുക്മിണിയമ്മ പറഞ്ഞു കേട്ട് നന്ദിനി ഒരു വിളറിയ ചിരി മറുപടിയായി നൽകി. ലക്ഷ്മി. പെട്ടെന്ന് വാസുദേവന്റെ ശബ്ദം കേട്ടതും തിരിഞ്ഞടക്കാൻ തുടങ്ങിയ ലക്ഷ്മി അയാളെ മുഖമുയർത്തിയൊന്ന് നോക്കി. കുറച്ചു മുന്നേ നീ നന്ദിനിയോട് പറഞ്ഞതൊക്കെയും ഞാൻ കേട്ടു. പക്ഷെ മോളെ, അങ്ങനെ ആരുടെയെങ്കിലും വാക്ക് കേട്ട് സ്വന്തം ചോരയെ തള്ളി പറയുന്നവനല്ല വിജയം പാകച്ചേരി മഠത്തിൽ. നീ പറഞ്ഞതുപോലെ അങ്ങനെ ഏതോ ഒരാളല്ല മോളെ നന്ദിനിയുടെ ഉദരത്തിൽ കുഞ്ഞ് പിതൃകാലനാകുമെന്ന് പറഞ്ഞത്. പൊന്നും മഠത്തിലെ വിഷ്ണുദത്തൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം ഗണിച്ചു പറഞ്ഞതിൽ ഒന്നുപോലും ഇന്ന് വരെയും തെറ്റിയിട്ടില്ല. അയാളുടെ ഉറച്ച വാക്കുകൾ കേട്ട് ലക്ഷ്മി അയാളെ തന്നെ നോക്കി നിന്നു.
അങ്ങനെ വല്ലവരും പറയുന്ന കേട്ട് സ്വന്തം ചോര തള്ളി പറയുന്നവനല്ല ഈ ചെമ്പകശ്ശേരി മഠത്തിൽ വാസുദേവൻ ആചാര്യ. എൻ്റെ എൻ്റെ നിവൃത്തികേട് കൊണ്ടായിരുന്നു. അത് പറയുമ്പോൾ അയാളുടെ സ്വരം ഒന്ന് വിറച്ചു, കണ്ണുകൾ ഈറനായി. രുക്മിണിയമ്മ അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. മതി, ഒന്നും പറയണ്ട. അയാളുടെ നെഞ്ചിൽ തടവിക്കൊണ്ട് അവർ പറഞ്ഞു. ഉം എനിക്ക് പറയണം രുക്കു, ഇനിയെങ്കിലും എൻ്റെ നിസ്സഹാവസ്ഥ എല്ലാവരും അറിയണം. അവരെ നോക്കി പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും തുടർന്നു. ഉം നന്ദിനിയുടെ ഉദരത്തിൽ ആ കുഞ്ഞ് ജന്മം കൊണ്ടപ്പോൾ തന്നെ ഈ തറവാട്ടിൽ അനിഷ്ടങ്ങൾ സംഭവിച്ചു തുടങ്ങിയിരുന്നു. കുഞ്ഞുങ്ങളടക്കം തറവാട്ടിലുണ്ടായിരുന്ന പലർക്കും അപകടങ്ങൾ സംഭവിച്ചു. തലനാരിഴയ്ക്ക് ആയിരുന്നു പലരും രക്ഷപ്പെട്ടിരുന്നത്. അനർത്ഥങ്ങൾ പലതവണയായപ്പോൾ ഞാൻ ദത്തൻ തിരുമേനിയെ പോയി കണ്ടു. അങ്ങനെ അദ്ദേഹമാണ് പറഞ്ഞത്, മഹേശ്വരന്റെ രക്തത്തിൽ നന്ദിനിയുടെ ഉദരത്തിൽ ജന്മം കൊണ്ട സന്താനം ചെമ്പകശ്ശേരി തറവാടിന്റെ സർവനാശത്തിന് കാരണഭൂതയായി മാറുമെന്ന്. ഒരു നിമിഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേട്ട് ഞാൻ നടുങ്ങിപ്പോയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥ. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ഞാൻ മഹിയോട് തന്നെ എല്ലാം തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ അവർ എന്നെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിക്കുമോ എന്നും പറഞ്ഞുകൊണ്ട് അവരെന്നെ കളിയാക്കി. പക്ഷെ എനിക്ക് സമാധാനിക്കാൻ കഴിയുമായിരുന്നില്ല. ഇതിനൊരു പരിഹാരം കാണാനായി ഞാൻ പലരുടെയും അടുത്തേക്ക് പോയി. കേട്ടവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഒറ്റ കാര്യം മാത്രം, പിറക്കും മുന്നേ ആ കുഞ്ഞിനെ അവളെ വയറ്റിൽ വെച്ച് തന്നെ അങ്ങില്ലാതാക്കി കളയാൻ. അച്ഛാ! ഒരു നിമിഷം അയാൾ പറഞ്ഞു കേട്ട് ലക്ഷ്മി ഞെട്ടലോടെ അയാളെ വിളിച്ചു പോയി. നന്ദിനി കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ചുമരിലേക്ക് ചാരി നിന്നു. ഉം ഞാൻ പറഞ്ഞത് സത്യമാണ് മോളെ. അന്ന് എല്ലാവരും എന്നോട് പറഞ്ഞതാണ് നന്ദിനിയുടെ വയറ്റിൽ വെച്ച് തന്നെ ആ കുഞ്ഞിനെ അങ്ങ് നശിപ്പിച്ച് കളയാൻ. പക്ഷേ എൻ്റെ മഹി അതിനെ അനുവദിച്ചില്ല. അത് പറഞ്ഞവരെയെല്ലാം അവൻ അകറ്റി നിർത്തി. ഉം അവന്റെ തീരുമാനം തന്നെ എൻ്റെ കുഞ്ഞിന്റെ ജീവൻ എടുത്തു. അവൾ ജനിച്ചതിന്റെ അന്ന് തന്നെ എൻ്റെ കുഞ്ഞ് പോയില്ലേ. അയാൾ തോളത്ത് പുതച്ചിരുന്ന നേരിയത് മുണ്ടുകൊണ്ട് കണ്ണുനീറൊപ്പി. ആ, എന്നിട്ട് ദുരിതങ്ങൾ ഒഴിഞ്ഞോ? ഒന്നിടവിട്ട് ഒന്നിടവിട്ട് തറവാട്ടിൽ ദുരിതങ്ങൾ അടിക്കടി സംഭവിച്ചു കൊണ്ടിരുന്നില്ലേ? അവൾക്ക് മൂന്ന് മാസം തികയുന്നതിന്റെ അന്നിവൾ പടിക്കെട്ടിന്റെ മുകളിൽ നിന്നും വീണ് വലിയൊരു അപകടം തന്നെ സംഭവിച്ചില്ലേ? അന്ന് ഇവളെ ജീവൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നും അറിയാതെ എത്ര ദിവസമാണ് നമ്മൾ ആശുപത്രി വരാന്തിൽ കാത്തിരുന്നത്? അയാൾ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം എന്നിട്ട് ഏറ്റവും ഒടുവിലാ സ്വന്തം കൂടപ്പിറപ്പിന്റെ ജീവന് പോലും അവളുടെ ജന്മം കാരണം ആപത്തുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ അവളെ നമ്മൾ ഉപേക്ഷിച്ചത്. വാസുദേവന്റെ അവസാനത്തെ വാചകം കേട്ടതും ലക്ഷ്മി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. ഉം എത്ര നിസ്സാരമായിട്ടാണ് അച്ഛൻ പറഞ്ഞ് അവസാനിപ്പിച്ചത്. പക്ഷെ അച്ഛാ, എന്ത് ദുരന്തങ്ങൾ സംഭവിച്ചാലും അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കാൻ പറ്റിയ ഒരു ബന്ധമായിരുന്നോ ആ കുഞ്ഞും നമ്മളുമായിട്ടുണ്ടായിരുന്നത്? അവൾ പറഞ്ഞു കേട്ട് അയാൾ അവളെ ഒന്ന് നോക്കി. ഉം അവൾ നമ്മുടെ മഹിയേട്ടന്റെ കുഞ്ഞായിരുന്നില്ലേ അച്ഛാ? നമ്മുടെ മഹിയേട്ടൻ ആഗ്രഹിച്ച് കിട്ടിയ കുഞ്ഞ്. ഏട്ടത്തി പ്രസവിച്ചെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷത്തോടെ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞുപോയ ഏട്ടന്റെ മുഖം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. എന്നിട്ട് ആ കുഞ്ഞിനൊന്ന് കാണാനുള്ള യോഗം പോലും ആ പാവത്തിനുണ്ടായില്ല. അതിനു മുന്നേ വിധി ആ ജീവൻ കവർന്നെടുത്തു. അവസാനം ശ്വാസം പോകുമ്പോഴും തൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ നന്നായി നോക്കുമെന്ന് ആയിരിക്കില്ലേ അച്ഛാ പാവം ചിന്തിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് നമ്മൾ ചെയ്തതെന്താ? അദ്ദേഹത്തിന്റെ ആത്മാവ് ഒരിക്കലും പൊറുക്കില്ല അച്ഛാ. നിറമിഴികളോടെ അവർ പറഞ്ഞു കേട്ട് അയാൾ ദയനീയമായി അവരെ ഒന്ന് നോക്കി. അറിയാം മോളെ, ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ ആ നിമിഷം എൻ്റെ മുന്നിൽ മറ്റു വഴികളൊന്നുമില്ലായിരുന്നു മോളെ.
ഞാനൊരു സാധാരണ മനുഷ്യനാണ്. വിശ്വാസങ്ങളും ആചാരങ്ങളും മുറുക്കെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ. എൻ്റെ കണ്ണിന് മുന്നിൽ ദുരന്തങ്ങൾ ഓരോന്നായി അരങ്ങേറുമ്പോൾ എനിക്കങ്ങനെ മൗനമായി നിൽക്കാൻ സാധിക്കും? അതിന് ഹേതുവായതെന്തോ അതിനെ ഇല്ലായ്മ ചെയ്യാൻ മാത്രമേ എനിക്ക് സാധിക്കുമായിരുന്നുള്ളൂ. ഈ ചെമ്പകശ്ശേരി മഠത്തിന് ഒരു ദുരന്തം കൂടി താങ്ങാൻ ശേഷിയില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആ കുഞ്ഞിനെ എനിക്ക് ഒഴിവാക്കേണ്ടി വന്നു. മറ്റുള്ളവരുടെ കണ്ണിൽ അതൊരു മഹാപാപം തന്നെയാണ്. പക്ഷേ എനിക്കത് എൻ്റെ കുടുംബത്തിന്റെ സംരക്ഷണമാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ ജീവൻ രക്ഷിക്കാൻ എനിക്കതേ മാർഗമുണ്ടായിരുന്നുള്ളൂ. അയാൾ പറഞ്ഞു തീർന്നതും തൻ്റെ പിന്നിലായി ചില്ല് പൊട്ടുന്നത് പോലെ ഒരു ഉഗ്രശബ്ദം കേട്ട് അവർ മൂവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആ നിമിഷം മുറിയിലെ ചുമരിൽ ഘടിപ്പിച്ചിരുന്ന വലിയ ടി വി പൊക്കിയെടുത്ത് നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട് ഉഗ്രകോപത്തോടെ നിൽക്കുന്ന ദേവിനെ കണ്ട് അവർ ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. അതേസമയം ഷോപ്പിംഗ് കഴിഞ്ഞു വലിയൊരു കവറുകളുമായി പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു വരികയായിരുന്ന സുധർമ്മയുടെ മുന്നിലേക്ക് ഒരു കാർ വന്നു നിന്നു. അടുത്ത നിമിഷം അവിടെ നേരെ തോക്കും ചൂണ്ടിക്കൊണ്ട് അതിൽ നിന്ന് മൂന്ന് ചെറുപ്പക്കാർ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആരാ? ഭയന്നുകൊണ്ട് അവർ ചോദിച്ചതും അതിലൊരുവൻ അവിടെ വലത് കവളിൽ കൈ നീട്ടി ആഞ്ഞടിച്ചു. ആദ്യത്തെ അടിയിൽ തന്നെ അവർ ഒന്ന് വിറച്ചുകൊണ്ട് ബോധം മറിഞ്ഞ് നിലത്തേക്ക് വീണുപോയി. നിമിഷങ്ങൾക്കകം അവരെയും കൊണ്ട് ആ കാർ അവിടെ നിന്നും പാഞ്ഞു പോകുമ്പോൾ ഈശ്വരന്റെ തീരുമാനം പോലെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ നിന്ന് സുധർമ്മയ്ക്കുള്ള മരണമണി മുഴങ്ങുന്നുണ്ടായിരുന്നു. ഇരുട്ട് മൂടിയ ആ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് സുധർമ്മയുടെ നിലവിളി ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. അവരെ ആ മുറിയിൽ ഒരു ചെയറിലായി കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റൽ ഗൗൺ പോലെയുള്ള മുട്ടിന് താഴെ നിൽക്കുന്ന ഒരു ഗൗൺ മാത്രമായിരുന്നു അവിടെ വേഷം. അയ്യോ! തന്റെ കാൽപാദത്തിൽ അനുഭവപ്പെട്ട ശക്തമായ വേദനയിൽ അവർ വീണ്ടും വീണ്ടും അലറി വിളിച്ചുകൊണ്ടിരുന്നു. നിമിഷങ്ങൾക്കകം മങ്ങിയ വെളിച്ചം ആ മുറിയിലാകെ പരന്നതും തന്റെ കാൽക്കീഴിലിരുന്നു കൊണ്ട് തന്റെ ഇരുപാദങ്ങളിലും പഴുപ്പിച്ച ഇരുമ്പ് ദണ്ടുകൊണ്ട് അമർത്തി വെക്കുന്നവനെ കണ്ട് അവളുടെ കണ്ണുകൾ തുറച്ചു വന്നു. ആ അയ്യോ വേണ്ട, എന്നെ ഒന്നും ചെയ്യലേ, നിങ്ങൾ നിങ്ങളൊക്കെ ആരാ? അവർ കാല് പിന്നിലേക്ക് വലിക്കാൻ ശ്രമിക്കുന്നിടയിൽ അയാളെ നോക്കി അലറിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ അവിടെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ അയാൾ തന്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. വേദന സഹിക്കാനാകാതെ അവർ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. പല്ലുകൾ ചുണ്ടിൽ അമർന്ന് ചോര പൊടിഞ്ഞു. കുറച്ചു സമയം കൂടി ആ പ്രവൃത്തി തുടർന്ന ശേഷം അയാൾ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും അവരുടെ കാലുകൾ മരവിച്ചതുപോലെയായി തീർന്നിരുന്നു. ഒന്നും അറിയാൻ വയ്യ. അവർ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടുകൊണ്ട് അയാൾ പോകുന്ന വഴിയെ നോക്കി. ശേഷം ആശ്വാസത്തോടെ തന്റെ കാലിലേക്ക് നോക്കിയ സുധർമ്മ ഒരു നിമിഷം ഞെട്ടിത്തരിച്ചുപോയി. തന്റെ കാൽപാദത്തിന്റെ എല്ല് കാണും വിധം മുകൾ ഭാഗത്തെ തൊലിയും മാംസവും അടക്കം അടർന്നു പോയിരിക്കുന്നു. ആ അയ്യോ എൻ്റെ കാല്! ഒരു നിമിഷം അവർ ആ കാഴ്ച കണ്ട് അലറിക്കരഞ്ഞുപോയി. പെട്ടെന്ന് അവിടെ ആകെ ഒരു ചൂളം വിളി ഉയർന്നു കേട്ടു. അതോടൊപ്പം ആരോ നടന്നു വരുന്നതിന്റെ ബൂട്ടിന്റെ ശബ്ദവും. അവർ തളർച്ചയുടെ മുഖമുയർത്തി നോക്കിയതും റെഡ് ഷർട്ടും ബ്ലാക്ക് ജീനോ ധരിച്ചു കാണാൻ അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ നടന്നു വരുന്നതാണ് കണ്ടത്. ആ മങ്ങിയ വെളിച്ചത്തിലും അവന്റെ സൗന്ദര്യം എടുത്തു കാട്ടുന്നുണ്ടായിരുന്നു. അവനാരെന്ന് മനസ്സിലാവാതെ അവർ അവനെ സംശയത്തോടെ നോക്കി.
അവൻ ഇരു കൈകളും പാൻറ്റിന്റെ പോക്കറ്റിൽ ഇൻസേർട്ട് ചെയ്തുകൊണ്ട് അവിടെ മുന്നിലായി വന്നു നിന്നു. അവർ ഒരു നിമിഷം അവൻ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ചുണ്ടിൽ തെളിഞ്ഞ പുഞ്ചിരിയാണെങ്കിലും കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രൗര്യം ആർക്കും മനസ്സിലാകും വിധം എടുത്തു കാട്ടുന്നുണ്ടായിരുന്നു. അവന്റെ തീക്ഷ്ണമായ ഒരു നോട്ടത്തിൽ തന്നെ എത്ര ധൈര്യശാലിയായിരുന്നെങ്കിൽ പോലും ആ നിമിഷം തളർന്നു പോകുമെന്ന് അവർക്ക് തോന്നിപ്പോയി. ആരാ? അവന്റെ രൂക്ഷമായ നോട്ടത്തിൽ ഭയന്ന് വിറച്ചുകൊണ്ട് അവർ അവനെ നോക്കി ചോദിച്ചു. അതിന് മറുപടിയായി അവനൊന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ഗാർഡ്സ് അവിടെ മുന്നിലായി കൊണ്ടിട്ട ചെയറിലേക്ക് അവനിരുന്നു. How do you feel now Sudharma? നല്ല സുഖം തോന്നുന്നില്ലേ? അവൻ അവരെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചതും അവിടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരാ നിങ്ങൾ? എന്നെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? അവർ മാംസം അടർന്ന് മരവിച്ചിരിക്കുന്ന തന്റെ കാലുകളിലേക്ക് നോക്കിക്കൊണ്ട് അവനോടായി ചോദിച്ചു. തെറ്റ് ചെയ്തല്ലോ സുധർമ്മ, വളരെ വലിയൊരു തെറ്റ് നീ എന്നോട് ചെയ്തു. കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ഹെഡ്രസ്റ്റിലേക്ക് ചാരി ഇരുന്നുകൊണ്ട് അവൻ പറയുന്ന കേട്ട് അവർ സംശയത്തോടെ അവനെ നോക്കി. ദാക്ഷായണി. മുഴക്കമുള്ള ശബ്ദത്തിൽ അവന്റെ നാവിൽ നിന്ന് വീണ പേര് കേട്ടതും ഒരു നിമിഷം അവർ അത്ഭുതത്തോടെ അവനെ നോക്കി. ദാക്ഷായണി, ദച്ചു. താൻ മനസ്സിൽ കരുതിയവളെ തന്നെയാണോ അവൻ ഉദ്ദേശിച്ചെന്ന് അറിയാനായി അവർ ഒന്നുകൂടി എടുത്തു ചോദിച്ചു. Yes, she is my girl, my everything. ഈ രുദ്രപ്രതാപിന്റെ പെണ്ണ്. അവൻ പറഞ്ഞു കേട്ട് അവർ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ആരുമില്ലാത്ത വെറുമൊരു അനാഥയായ ദാക്ഷായണിക്ക് ഇങ്ങനൊരു അവകാശി? അവർക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ഉം, എൻ്റെ പെണ്ണിനെ ദ്രോഹിക്കാൻ ശ്രമിച്ച നിന്നെ എനിക്ക് എങ്ങനെ വെറുതെ വിടാൻ സാധിക്കും സുധർമ്മ? അവൻ പൈശാചികമായ ഭാവത്തോടെ പറഞ്ഞു കേട്ട് അവർ ഭയത്തോടെ അവനെ നോക്കി. ഞാൻ അത് ദച്ചു, അവൾക്ക് അങ്ങനെ ആരും അവൾക്കാരുമില്ലെന്ന് കരുതിയാണ് അല്ലേ നീ അവളെ ലക്ഷങ്ങൾ വിലയിട്ട് വിൽക്കാൻ ശ്രമിച്ചത്? അവർ പറഞ്ഞു കഴിയുമുന്നേ ക്രൂരമായ നോട്ടത്തോടെ അവൻ അവിടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോഴും അവന്റെ ചുണ്ടിലെ ആ പുഞ്ചിരി അതുപോലെ തന്നെ തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ പുഞ്ചിരിയുടെ പിന്നിലെ പൈശാചികത ആ നിമിഷം അവർക്ക് മനസ്സിലായില്ല. അത് ദച്ചുവിനെ എൻ്റെ ഏട്ടൻ്റെ മകന് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതേ അവർക്ക് ഓർമ്മയുള്ളൂ. അടുത്ത നിമിഷം അവന്റെ ഉരുക്ക് പോലെയുള്ള കൈകൾ അവരുടെ കവിളിൽ ആഞ്ഞു പതിച്ചു. അവർ ഒരു അലർച്ചയോടെ കസേരയടക്കം നിലത്തേക്ക് മറിഞ്ഞു വീണു. വീഴ്ചയിൽ പൊള്ളി അടർന്ന കാലുകൾ നിലത്ത് തട്ടിയതും അവർ വേദന കൊണ്ട് പിടഞ്ഞുപോയി. പന്ന, മുംബൈയിൽ സെക്സ് റാക്കറ്റ് നടത്തുന്ന നിന്റെ മറ്റവന് എൻ്റെ പെണ്ണിനെ ഇഷ്ടമായി അല്ലേ? അവൻ അവളോട് ആത്മാർത്ഥ പ്രണയം അല്ലേ? നിലത്ത് കിടന്ന് പിടഞ്ഞുള്ള മുടിക്കുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ വർദ്ധിച്ച ദേഷ്യത്തോടെ ചോദിച്ചു കേട്ട് അവരുടെ മുഖമാകെ പേടികൊണ്ട് വിളറി വെളുത്തു. തങ്ങളിൽ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന ഈ കാര്യം ഇവൻ എങ്ങനെ മനസ്സിലാക്കിയെന്ന് അവർ ചിന്തിച്ചു. അപ്പോഴേക്കും അവൻ ചെയറടക്കം അവരെ നേരെ ഇരുത്തിയിരുന്നു.
കാലിന്റെ വേദന സഹിക്കാൻ കഴിയാതെ അവർ അലറിക്കരഞ്ഞു. ഒരു നിമിഷം അവൻ ആ കരച്ചിൽ ആസ്വദിച്ചുകൊണ്ട് ചെയറിലേക്ക് വന്നിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം അവരുടെ ഇരു കാലുകളും മരവിച്ചതുപോലെയായി. വേദനയോ സ്പർശമോ ഒന്നും അറിയാൻ വയ്യ. അവർ തളർച്ചയോടെ ഇനിയും ഒന്നും ചെയ്യരുതെന്ന പോലെ അവനെ ദയനീയമായി ഒന്ന് നോക്കി. അവിടെ നോട്ടം കണ്ടതും അവൻ തന്റെ അരികിലായി നിന്നവനെ നോക്കി കണ്ണു കാണിച്ചു. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അയാളൊന്ന് തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സാർ പ്ലീസ്, എന്നെ എന്നെ ഒന്നും ചെയ്യരുത്. എനിക്ക് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. ഗിരി ഗിരിക്ക് ദാക്ഷായണി ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ കരുതി അവൻ അവളോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെന്ന്. അല്ലാതെ അവന്റെ യഥാർത്ഥ ഉദ്ദേശമൊന്നും എനിക്കറിയില്ലായിരുന്നു. അവനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു സാർ. ഞാൻ പറയുന്നത് വിശ്വസിക്കണം. ഗിരീഷിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അവൻ അറിയാമെന്ന് മനസ്സിലായതും സ്വയം രക്ഷപ്പെടാനുള്ള തന്ത്രപ്പാടിൽ അവർ തനിക്കൊന്നും അറിയില്ലെന്ന് എന്ന രീതിയിൽ അവന്റെ മുന്നിൽ നടിച്ചുകൊണ്ട് എല്ലാം ഗിരീഷിന്റെ തലയിൽ തന്നെ ഇട്ടുകൊടുത്തു. അത് കേട്ടതും അവൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അവന്റെ ചിരി കണ്ടതും അവർ ഭയത്തോടെ അവനെ നോക്കി. ഉം അവന്റെ കൂടെ കിടന്നും അവന് വേണ്ടി പെണ്ണ് കൂട്ടിക്കൊടുത്തുമൊക്കെ നടക്കുന്ന നിനക്ക് അവനെ കുറിച്ചൊന്നും അറിയില്ല അല്ലേ? What a joke. പുച്ഛം കലർന്ന ഭാവത്തോടെ അവൻ പറഞ്ഞു കേട്ട് അവരുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവർ ഭയത്തോടെ അവനെ നോക്കിയതും ചുണ്ടിൽ ക്രൂരമായ പുഞ്ചിരി ഒളിപ്പിച്ചുകൊണ്ട് അവൻ അവിടെ മുഖത്തിന് നേരെ മുഖമൊന്ന് അടുപ്പിച്ചു. ഉം ഇതുവരെ അവന്റെ ജീവിതത്തിൽ നടന്ന സകല കാര്യങ്ങളും വ്യക്തമായി അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. അവന്റെ ആദ്യ ഭാര്യ എങ്ങനെയാണ് അവന്റെ ജീവിതത്തിലേക്ക് വന്നതെന്നും പിന്നീട് അവൾ എങ്ങനെയാണ് മരിച്ചതെന്നും ഉൾപ്പെടെ. ഒരു നിമിഷം അവന്റെ വാക്കുകൾ കേട്ട് അവർ ഞെട്ടിത്തരിച്ചുപോയി. ഇന്ന് വരെ തങ്ങൾ കുറച്ചു പേരല്ലാതെ മറ്റൊരാളും അറിഞ്ഞിട്ടില്ലാത്ത സത്യം. പലരും അവൾ സ്വയം ആത്മഹത്യ ചെയ്തതാണെന്നും അല്ല അവൻ ഭ്രാന്ത് കൂടിയപ്പോൾ അവളെ കൊന്നതാണെന്നും ഒക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവൻ അവളെ പലർക്കും കാഴ്ചവെച്ചപ്പോൾ അവൾ പ്രതികരിച്ചു. അതിന്റെ ദേഷ്യത്തിന് അവൻ അവളെ കൊന്നു കെട്ടിത്തൂക്കിയതായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി അവളെ അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് താൻ ഒറ്റ ഒരാളായിരുന്നു. തന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ സന്തോഷകരമായ ജീവിതത്തിൽ അസൂയ തോന്നിയ താൻ അവളുടെ കുടുംബം എന്നേക്കുമായി നശിപ്പിക്കാൻ വേണ്ടി ചെയ്ത തന്ത്രം. സ്വന്തം മകളുടെ ജീവിതം തകർന്നു പോകുന്നത് കണ്ടു പിന്നെ അവൾ ഒരിക്കലും സന്തോഷിക്കുകയില്ല എന്ന് കരുതി അതിനുവേണ്ടി താൻ ചെയ്ത ക്രൂരത അന്നാരും അറിയില്ലെന്ന് കരുതി ചെയ്തതാണ് ഇപ്പോൾ ഒരുവൻ കൺമുന്നിൽ നിന്ന് വിളിച്ചു പറയുന്നത്. അവർ മനസ്സിൽ ഓർത്തുകൊണ്ട് ഭയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ഉമ്മനീരിറക്കി. അപ്പോഴേക്കും പുറത്തേക്ക് പോയവൻ ഒരു ചെറിയ മെഡിസിൻ ബോക്സും കൊണ്ട് അകത്തേക്ക് കയറി വന്നു. ശേഷം അത് അവന്റെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് പിന്നിലേക്ക് മാറി നിന്നു. അവനൊരു പുഞ്ചിരിയോടെ അത് തുറന്ന് അതിൽ വെച്ചിരുന്ന മെഡിസിൻ പുറത്തേക്ക് എടുത്തു. ശേഷം കൂടെ ഉണ്ടായിരുന്ന സിറിഞ്ചെടുത്ത് ആ മെഡിസിൻ അതിലേക്ക് നിറച്ചു. അവൻ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ആ തളർച്ചയ്ക്കിടയിലും സംശയത്തോടെയും സൂക്ഷ്മതയോടെയും സുധർമ്മ നോക്കിക്കൊണ്ടിരുന്നു. ഉം നിന്റെ കയ്യിൽ എൻ്റെ ദക്ഷയുടെ ഒരു പ്രൈവറ്റ് വീഡിയോ ഉണ്ടായിരുന്നു അല്ലേ? ചെയ്യുന്ന പ്രവൃത്തിയിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അവൻ ചോദിച്ചു കേട്ട് ഒരു നിമിഷം അവർ പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും അവൻ സിറിഞ്ച് മരുന്ന് നിറച്ചുകൊണ്ട് ചെയറിൽ നിന്നും എഴുന്നേറ്റു. അത് ഞാൻ. അവർ എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും അവൻ ആ സിറിഞ്ച് അവിടെ കയ്യിലേക്ക് കുത്തി ഇറക്കിയിരുന്നു. ആ അയ്യോ വേണ്ട.
ഏത് മെഡിസിനാണ് അവൻ ഇഞ്ചക്ട് ചെയ്തതെന്ന് അറിയില്ലെങ്കിലും അത് തനിക്ക് ദോഷമായിട്ടുള്ളതെന്തോ ആണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ അവന്റെ പ്രവൃത്തിയെ തടയാൻ ശ്രമിച്ചുകൊണ്ട് അലറിക്കരഞ്ഞു.